നമ്മൾ എന്തുകൊണ്ട് ബിഗ് ബോസിലെ ഈ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചക്കെടുക്കുന്നു? നമുക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടൊന്നുമല്ലല്ലോ. ഇപ്പൊ ഈ ഇരിക്കുന്ന ആളുകളൊന്നും പകല് മൊത്തം ഇവരെ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന രാത്രി ഒന്ന് ചർച്ച ചെയ്യുന്നതല്ലല്ലോ. മറിച്ച് ഈ വിഷയം തുടർച്ചയായി ഇവിടെ നടപ്പ നടക്കാക്കപ്പെട്ടാൽ ഇത് സോഷ്യലി കണ്ടീഷൻ ചെയ്യപ്പെടും. അടുത്തൊരു തലമുറയിലെ കുട്ടികൾക്ക് എന്തിപ്പോ വിവാഹം ചെയ്താൽ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നൊക്കെ തോന്നിപ്പോവും. ഇത് സ്വാഭാവികമായിട്ടും ഇപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസം അബ്ദുറഹ്മാൻ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ആ ഒരു വാട്സപ്പിൽ വന്ന ക്ലിപ്പ് ഉണ്ടായിരുന്നു, ഒരു അമ്മ പഠിപ്പിച്ചു കൊടുക്കാണ് കുട്ടിക്ക്. ആഹ് അമ്മ കുട്ടി ഇങ്ങനെ ചോദിക്കാണ് ബിഗ് ബോസ് രണ്ട് താരങ്ങളെ കണ്ടിട്ട്, അമ്മേ അപ്പോ ഈ രണ്ട് പെൺകുട്ടികൾ കല്യാണം കഴിച്ചാല് അത് കല്യാണാവോ? അപ്പൊ അമ്മ പഠിപ്പിച്ചു കൊടുക്കാണ്, അതും കല്യാണമാണ് മോനെ, അപ്പൊ ഞാനും അങ്ങനെ കല്യാണം കഴിക്കട്ടെ, നിനക്ക് വലുതാവും എന്താണ് ഇഷ്ടം അതുപോലെ. ഞാൻ പറയുന്നത് ഇത് എത്ര വലിയ അപകടത്തിലേക്കാണ് കൊണ്ടു ചെന്നെത്തിക്കുന്നത്. ഇത് നിസ്സാരമായിട്ട് നമ്മൾ വല്ല മതപരമായ വിഷയമാണ്, ഇത് മുസ്ലിങ്ങൾ മാത്രമുള്ള വിഷയമാണ്, ഇത് നമ്മളൊരു വിഭാഗം ആളുകൾ ട്രാൻസ്ഫോബിക് ആണ്, എന്താണ് ഈ പറഞ്ഞു വരുന്നത്? രണ്ടാമത്തെ ഒരു വിഷയം എന്താണെന്നറിയോ? നമ്മൾ ഈ പറഞ്ഞ വിഷയങ്ങൾക്കെല്ലാം കൃത്യമായ ഒരു അജണ്ടയുണ്ട്, പ്രോപ്പഗണ്ടയുണ്ട്. ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെച്ചോളൂ. ഏർ ചോദ്യം ചോദിച്ച വ്യക്തിയും പ്രത്യേകിച്ച് കേരള കലയി കരയിൽ ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് വന്നപ്പോ അതിനെ എതിർത്തപ്പോ ഞാൻ എന്റെ വീട്ടിൽ കേട്ടെന്ന് പറഞ്ഞ ആളടക്കം കേട്ട് വെച്ചോളി. ഇത് ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുൻപ്, ഞാൻ കൃത്യമായി വർഷം പറയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ നയൻറ്റീൻ എയ്റ്റി നയനിലെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് How After the Ball, How America Will Conquer Its Fear and Hatred of Gays in the nineties. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എങ്ങനെയാണ് അമേരിക്ക ഈ പറഞ്ഞ ഗേയ്സിനോട്, ഈ പറഞ്ഞ ഹോമോസെക്ഷലിനോടുള്ള ഈ കാഴ്ചപ്പാട് മാറ്റുക എന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ട് പ്രധാന Gay ആക്ടിവിസ്റ്റുകൾ, രണ്ട് പ്രധാന Gay ആക്ടിവിസ്റ്റുകൾ, അവരുടെ പേര് മാർഷൽ കിർക്കും അഥവാ അതേപോലെ തന്നെ ഹണ്ടർ മാറ്റ്സണും, മാർഷൽ കിർക്കും ഹണ്ടർ മാറ്റ്സണും രേഖപ്പെടുത്തിയ ഒരു പുസ്തകമാണിത്. ആ പുസ്തകത്തിൽ പ്രധാനമായും പറയുന്നത് ആറ് തരത്തിൽ ഹോമോസെക്ഷുവാലിറ്റിയെ സമൂഹത്തിൽ നമുക്ക് നോർമലാക്കാൻ സാധിക്കും, സമൂഹത്തിലെ ഈ പറഞ്ഞ ഭയത്തെ ഇല്ലാതാക്കാൻ സാധിക്കും, ഈ ഒരു ഒരു ടാബു, ഈ ഒരു സ്റ്റിഗ്മയെ ഇല്ലാതാക്കാൻ പറ്റും. എങ്ങനെയാണ് ആ ആറ് ഘട്ടങ്ങൾ നിങ്ങൾ ശരിക്കും കേട്ടോളി. എന്നിട്ട് നിങ്ങൾ ബിഗ് ബോസും മലയാളത്തിലെ കാതലും ഈ പറഞ്ഞ മോഹൻലാലിന്റെ സ്ത്രൈണതയുള്ള അഡ്വർടൈസ്മെന്റുകളും അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലെ ജെൻഡർ സ്പെക്ട്രവും ജെൻഡർ ഓഡിറ്റിങ്ങും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഹോമോനോർമേറ്റീവ് അല്ല ഹെട്രോനോർമേറ്റീവ് ബേർഡനും എല്ലാം നിങ്ങൾ ചേർത്ത് വെച്ചോളൂ. ഈവൻ എസ് എഫ് ഐ എല്ലാം ക്യാമ്പസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രണയത്തിന് ജെൻഡർ ഇല്ല എന്ന് പറയുന്ന ആ ഒരു പോസ്റ്ററുകളടക്കം ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ കൃത്യമായി വായിക്കാം. ഒന്നാമത്തത്, talk about homosexuals and homosexuality as much as possible. ഗേസിനെ കുറിച്ചുള്ള, ഗേനസിനെ കുറിച്ചുള്ള ഈ കാര്യങ്ങൾ ആസ് മച്ച് ആസ് പോസിബിൾ സംസാരിക്കുക എന്നുള്ളതാണ്. എങ്ങനെ സംസാരിക്കണം അത് കൃത്യമായി പറഞ്ഞു. എന്താണ്? മീഡിയയിൽ, മെയിൻ സ്ട്രീം മീഡിയയിൽ കൃത്യമായ ഡിസ്കഷൻസ്, വിസിബിലിറ്റീസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ ഘട്ടം എന്താണ്? ഈ പറഞ്ഞ പോലെ തന്നെ മലയാളത്തിലെ മഹാനടന്മാർ ഇത് വെച്ച് അഭിനയിക്കുന്നു. അതുപോലെ തന്നെ മലയാളത്തിലെ പ്രധാന റിയാലിറ്റി ഷോയിൽ നാലും അഞ്ചും ആളുകളൊക്കെ ഇതേ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നു. അപ്പുറത്ത് സ്കൂളുകളിൽ കുട്ടികൾക്ക് ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠത്തിലെ കൃത്യമായി പഠിപ്പിക്കുന്നു ലിംഗവിവേചനമില്ലാത്ത ലോകത്തേക്ക്. എത്ര വലിയ അപകടമാണ്, എത്ര വലിയ അപകടമാണ്. ഇത് നമ്മളാണോ പറയേണ്ടത്? ഇത് സൊസൈറ്റി ഏറ്റെടുക്കണ്ടേ? ഇത്രയും വലിയൊരു പ്രോപ്പഗണ്ട അടിച്ചേൽപ്പിച്ചിട്ട് ഇത് നമ്മളിവിടെ ഒരു ഒരു ഓൺലൈൻ ചർച്ചയിൽ മാത്രം ഒതുക്കേണ്ടതാണോ? അവിടെയാണ് ശരിക്കും പറയേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തെ ഈ പദ്ധതി ഈ പദ്ധതി അഥവാ നോർമലൈസ് ചെയ്യാനുള്ള മെയിൻ സ്ട്രീം വിസിബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടം അത് portray gays and homosexuals as victims not aggressors എന്നാണ്. വിക്ടിം കാർഡ് ഇറക്കുക, ഇരവാദം ഇറക്കുക. എന്താ ചെയ്തത് ഇവിടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കുക. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ, എത്ര കറക്റ്റാണ് വേർഡ് വിക്ടിം കാർഡ് ഇറക്കുക എന്ന് പറഞ്ഞാൽ. കൃത്യമായി പറഞ്ഞാൽ ഞങ്ങൾ എന്തൊക്കെയോ അനുഭവിക്കുന്നവരാണ്, ഞങ്ങളെ നിങ്ങൾ കൊല്ലാനാണോ പറയുന്നത്? അപ്പൊ നിങ്ങൾ ഈ ഹെട്രോസെക്ഷൽസ് ഹോമോസെക്ഷൽ ആവാൻ പറ്റും നിങ്ങൾക്ക്, ഹോമോസെക്ഷൽ ഹെട്രോസെക്ഷൽ ആണ് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ വിക്ടിം കാർഡ് ഇറക്കുക, ഞങ്ങൾ ജനിച്ചപ്പോ അങ്ങനെ ആയിപ്പോയതല്ലേ, ഇതാണ് വിക്ടിം കാർഡ് ഇറക്കുക എന്ന് പറഞ്ഞാൽ. ഈ വിക്ടിം കാർഡ് ഇറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും അറിയോ? ഇവിടെ ഈ അഗ്രസേഴ്സ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ ഈ എയ്ഡ്സ്, അതേപോലെ തന്നെ എച്ച് ഐ വി പോലെയുള്ള ഈ sexually transmitted diseases, S T Ds ഒക്കെ ഇവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് അറിയുന്നതുകൊണ്ട് തന്നെ അത്തരം ഒരു ചിന്ത ആളുകൾക്ക് ഇവരോടുണ്ട്. അതിനെ കൂടി മാറ്റണം. അതിനാണ് ഈ വിക്ടിം കാർഡ് ഇറക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വേറെ എന്ത് വഴിയുള്ളത്? അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ എങ്ങനെ നേടും? ഞങ്ങൾ പിന്നെ മിണ്ടാതിരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടം, give protectors as sense of virtue. ഇവരെ ഇവരോട് സമീപിച്ച, ഇവരോട് അനുകൂലിച്ച് സംസാരിക്കുന്ന ആളുകൾ അവർ വലിയ മഹത്തായ ആളുകളാണെന്ന് ചിത്രീകരിക്കുക. നിങ്ങൾ നോക്കി നോക്കുക, ഇതിനെ എതിർക്കുന്ന ആളുകൾക്ക് ട്രാൻസ്ഫോബിക് മാത്രമല്ല, നിങ്ങൾ മനുഷ്യരെ അംഗീകരിക്കാത്ത രാജ്യദ്രോഹികളായി മാറിക്കഴിഞ്ഞു നമ്മളൊക്കെ. അവിടെയാണ് മറുവശത്ത് ഇതിനെ അംഗീകരിക്കുന്ന മുമ്പിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഭയങ്കര പ്രൊട്ടസ്റ്റും പുരോഗമനവും പുരോഗതിയും. കേരളത്തിലെ റിപ്പോർട്ടർ ചാനൽ എന്ന ചാനലിന്റെ പ്രധാനപ്പെട്ട ആങ്കർ അരുൺകുമാർ ഒരു ക്യാമ്പസിൽ ചെന്നുകൊണ്ട് ഒരു കുട്ടി പറയാണ് സെക്ഷുവാലിറ്റി അത് അവരോട് തീരുമാനിക്കില്ല. അപ്പൊ അദ്ദേഹം പറയാണ് എത്ര പുരോഗമിച്ചു നമ്മുടെ ക്യാമ്പസ് അല്ലെ, മൊറാലിറ്റി, ഞങ്ങൾ ഭയങ്കര പുരോഗമനത്തിന്റെ ആളുകളാണ്. ആരീ പുരോഗമിച്ചത്? ഞാൻ ശരിക്കും ചോദിക്കാണ്, ഇത്തരം വലിയ വൃത്തികേടുകൾ പരസ്യമായി പറയാം, എന്നിട്ട് പറയാ ഞങ്ങൾ പുരോഗമനത്തിന്റെ ആളുകളാണ്. ഇവിടെ ടൈറ്റിലായിട്ട് പുരോഗമിക്കാത്ത പുരോഗമനവാദികൾ എന്ന് വെറുതെ അല്ല നമ്മൾ എടുത്തിട്ടത്. മൂന്നാ നാലാമത്തെ കാര്യം, മേക്ക് ഗേസ് ലുക്ക് ഗുഡ്. ഇത്തരത്തിലുള്ള ആളുകൾ അവർ ഭയങ്കര അടിപൊളിയാണ് എന്ന ചിത്രം സമൂഹത്തിൽ ഉണ്ടാക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോ ഇത്തരം ആളുകളൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നത് എങ്ങനെയാണ്? ഈ പറഞ്ഞ ആക്ടിങ് കമ്മ്യൂണിറ്റി, ആർട്സ്, കൾച്ചർ, അല്ലെങ്കിൽ ഏതൊരു അർത്ഥത്തിലുള്ള പ്രൊഡക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളായി മാറ്റുന്നു. അപ്പോൾ അത് സ്വാഭാവികമായി ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യമല്ല, അയാളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുക, അതും അയാളുടെ സെക്ഷുവാലിറ്റിയുമായി എന്ത് ബന്ധമുള്ളത്? അപ്പൊ ഇത്തരത്തിൽ രണ്ടാമത്തെ നാലാമത്തെ ഒരു ഭാഗത്തിൽ അവർ അത് പ്രൊമോട്ട് ചെയ്യുന്നു. അഞ്ചാമത്തെ ഒരു ഭാഗം, മേക്ക് ഒപ്പോണൻസ് ലുക്സ് ബാഡ്. കൃത്യമായി നിങ്ങൾ കേട്ടോളി, മേക്ക് ഒപ്പോണൻസ് ലുക്സ് ബാഡ്. ഇതിനെ എതിർക്കുന്ന ആളുകളൊക്കെ മോശക്കാരാണ് എന്ന്, പ്രാകൃതരാണ് എന്ന്, ആറാം നൂറ്റാണ്ടുകാരാണ് എന്ന്, മതവാദികളാണ് എന്ന്, തീവ്രവാദികളാണ് എന്ന് കൃത്യമായും അടിച്ചേൽപ്പിക്കുന്ന ഒരു ചാപ്പകുത്തൽ. അതാണ് അഞ്ചാമത്തെ ഘട്ടം. ആറാമത്തെ ഘട്ടമാണ് solicit funds and political power എന്നുള്ളത്. പൊളിറ്റിക്കലായി ഇതിന് കൃത്യമായ ലോബിങ് നടപ്പാക്ക നടപ്പാക്കപ്പെടുക എന്നുള്ളത്. അതാണ് ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ സർക്കാർ അവരുടെ സന്നാഹം ഉപയോഗിച്ചുകൊടുത്ത് പ്രവർത്തിക്കുന്നു. ഇവിടെ കേരള സർക്കാർ, ഇന്ത്യയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എല്ലാ സ്റ്റേറ്റിനോടും എന്താണ് അവരുടെ തീരുമാനം, ഹോമോസെക്ഷൽ മാരേജുകൾ ലീഗലാക്കണമെന്ന തീരുമാനം ആരാഞ്ഞപ്പോ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ രാജസ്ഥാനും അസാമും അരുണാചൽ പ്രദേശ് അടക്കമുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ പ്രതികരിച്ചു, ഇത് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞു. പക്ഷെ കേരളം നിസ്സംഗമായി നോക്കിയിരുന്നു, ഒന്നും പറഞ്ഞില്ല. മന്ത്രി ഒഫീഷ്യലി നിയമസഭയിൽ ഈ വിഷയം ചോദിച്ചപ്പോൾ ലെറ്റർ എഴുതി കൊടുത്തു, ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നതാണ്, ഗവൺമെന്റിന്റെ അജണ്ടയാണ്, നയമാണ് എന്ന്. പിന്നീട് പാഠപുസ്തകങ്ങളിൽ വന്നു, പിന്നീട് സ്കൂളുകളിൽ നടപ്പിലാക്കപ്പെട്ടു, പിന്നീട് മന്ത്രിമാർ തന്നെ നടത്തുന്ന പ്രോഗ്രാമുകളിൽ അവർ ഇതിനെ അഡ്വക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ ഞാൻ പറയുന്നത്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ കോവിഡാനന്തരമുള്ള ലോകാന്തര ലോകഘടനയിലോ ഉണ്ടായ ഉടനെയുള്ള ഒരു മാറ്റമൊന്നുമല്ല. അൻപതും അറുപതും വർഷങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയ പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന വളരെ കൃത്യമായ ആസൂത്രിതമായ ഒരു പ്രൊജക്റ്റാണ്, പ്രോപ്പഗണ്ടയാണ്, പ്ലാനാണ്. അതിനെ കൃത്യമായും ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. അതിനിപ്പോ എന്തെങ്കിലും ഒരു ചാപ്പ കുത്തിയിട്ട് അവിടെ മാറ്റി നിർത്താന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇത് നമ്മളൊരു മതപരമായിട്ടും വ്യക്തിപരമായിട്ടൊക്കെ നമ്മളങ്ങനെ മാറ്റി നിർത്തുന്ന ഒരു വിഷയം മാത്രമല്ല. അത് കൃത്യമായി മതപരമായ ബേസ് ഉണ്ടെന്ന് ഉറപ്പാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇത് സാമൂഹികമായ ഒരു വിഷയം കൂടിയാണ്.